പുതുവർഷം ആരംഭിക്കുന്ന ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. ആഗസ്റ്റ് പതിനേഴ് വൃശ്ചികം രാശിക്കാർക്ക് സൂര്യഭഗവാൻ ഭാഗ്യസ്ഥാനത്ത് നിന്നും വരുമാനം തരുന്ന തൊഴിൽ സ്ഥാനത്തേക്ക് മാറുകയാണ്. ഇത്ര നാളും സൂര്യൻ ഭാഗ്യസ്ഥാനത്താണ് നിന്നിരുന്നത്. അത് വൃശ്ചിക രാശിക്കാർക്ക് കർമ്മമേഖലയിൽ വളരെയധികം മാറ്റങ്ങളും ഉയർച്ചയും ശമ്പള വർധനവും ഉണ്ടാക്കും. എസ്പെഷ്യലി ചിങ്ങമാസത്തിൽ ജനിച്ച വൃശ്ചിക ലഗ്നക്കാർക്ക് ഈ മാസം വളരെ നല്ല സമയമാണ്. ദശാബുദ്ധിയെല്ലാം അനുകൂലമായി നടക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. നല്ല പോസ്റ്റിംഗ് കിട്ടാനും നല്ല പ്രൊമോഷൻ കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കും. ജോലി മാറുന്നതിനും ശമ്പള വർധനവ് ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കും. ശനി വക്രഗതി നടക്കുന്നതിനാൽ ജോലിയിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ പലർക്കും നടന്നിട്ടുണ്ടാകും. എന്നാലും പല വൃശ്ചിക രാശിക്കാർക്കും ആദ്യം കുറച്ച് വിഷമങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും പലതരത്തിലുള്ള നന്മകളും വന്നു ചേരും. ചിലർക്ക് കടം വാങ്ങിയാണെങ്കിലും കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. പലതരത്തിലുള്ള സഹായങ്ങളും ലഭിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കിട്ടുന്ന സഹായങ്ങൾ ജീവിതത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടാക്കും. പത്താമിടത്തുള്ള സൂര്യൻ കർമ്മമേഖലയിൽ തോൽവിയില്ലാത്ത രീതിയിലുള്ള വിജയം കൈവരിക്കുവാൻ അനുകൂലമാകും. പലതരത്തിലുള്ള അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും വന്നു ചേരും. കർമ്മമേഖലയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വളരെ വ്യക്തത കൈവരിക്കും. ജോലി, തൊഴിൽ സംബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഗവൺമെൻറ് വഴിയുള്ള ആദായങ്ങളും ധനസഹായവും ലഭിക്കും. ഗവൺമെൻറ് ജോലിക്ക് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പിതാവിന് വരുമാനം കൂടുതൽ ലഭിക്കും. അത് പ്രൊമോഷനായാലും ശരി, ഇൻക്രിമെൻ്റ് ആയാലും ശരി, വരുമാനം കൂടുതൽ ലഭിക്കും. കുടുംബത്തിൽ പിതാവിന് വാക്കുബലം കൂടുതൽ ഉണ്ടാകും. അത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കൂടി നിങ്ങളോട് പിതാവ് നിർബന്ധിച്ച് ചെയ്യിക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാകും. അത് കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാക്കുവാനും ചാൻസ് കൂടുതലാണ്. വൃദ്ധരായ മാതാപിതാക്കളോട് ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തണം. വൃശ്ചിക രാശിക്കാരായ സ്ത്രീകൾ കുടുംബത്തിൽ കലഹം കലഹം വരാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള മാനസിക വിഷമങ്ങൾ, അതായത് പെൺകൾ വഴി പലതരത്തിലുള്ള മാനസിക വിഷമങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. ചിങ്ങമാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ചകൾ പിതാവിന് യാത്രാക്ലേശങ്ങൾ കൂടുതലുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആശുപത്രി ചെലവുകൾ വരാതെ സൂക്ഷിക്കുക, എസ്പെഷ്യലി പിതാവിന്. ആദ്യത്തെ രണ്ട് വാരം പുതിയ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വൃശ്ചിക രാശിക്കാരുടെ പിതാവ് വീട്ടിൽ പല കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുന്നതിനും അധികാരബലം കാണിക്കുന്നതിനും ശ്രമിക്കുമെങ്കിലും അത് വലിയ രീതിയിൽ നടക്കുകയില്ല, അത് പരാജയപ്പെടും. കാരണം മുമ്പേ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒത്തൊരുമയില്ലാതെ പോകുന്നതിനാൽ നല്ലത് നടത്തുവാൻ തീരുമാനമെടുത്താലും അത് നടത്തിക്കൊടുക്കുവാൻ സാധിക്കുകയില്ല.
ഇനി കുടുംബം തൻ്റെ അധികാരപരിധിയിൽ കൊണ്ടുവരുവാൻ എത്ര പണം കുടുംബത്തിൽ ചെലവഴിച്ചാലും വൃശ്ചിക രാശിക്കാർക്ക് അതെല്ലാം നഷ്ടത്തിൽ പോയി ചേരും. അതുമാത്രമല്ല, ആരും നിങ്ങളെ പെട്ടെന്നൊന്നും അംഗീകരിക്കുകയില്ല. ഈ മാസം ശുക്രൻ നീചമാവുന്നതിനാൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ കലഹങ്ങളും പിരിഞ്ഞു പോകുന്നതും അധികരിക്കും. അത് ഒഴിവാക്കുവാൻ വൃശ്ചികരാശിക്കാരുടെ കുടുംബത്തിലെ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം ചില തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകുമെങ്കിലും എല്ലാം അനുകൂലമായി വന്നു ചേരും. എന്നാൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഈ ചിങ്ങമാസം വലിയ കുഴപ്പമില്ലാത്ത മാസമായിരിക്കും. ശനിയുടെയും ബുധൻ്റെയും ദശാബുദ്ധി നടക്കുന്നവർ ഈ മാസം ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. പലതരത്തിലുള്ള അപകടങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വരുവാനും സാധ്യത കൂടുതലാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും കടങ്ങളും ഉണ്ടായാലും അതെല്ലാം തീർക്കുന്നതിനുള്ള വഴികൾ തുറന്നു കിട്ടും. മേലധികാരികൾ വഴി ശമ്പള വർധനവും ഉദ്യോഗ ഉയർവും ലഭിക്കും. വൃശ്ചിക രാശിക്കാർക്ക് എല്ലാം നല്ല രീതിയിൽ പോയാലും ശുക്രൻ നീചമടയുന്നതിനാൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ വരുന്ന കലഹം വലുതായി പോകാതെ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് എനിക്കിവിടെ വളരെ പ്രധാനപ്പെട്ട പോയിന്റായി പറയുക പറയുവാനുള്ളത്. കാരണം നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് നിങ്ങളുടെ ജീവിത പങ്കാളി അംഗീകരിക്കുകയില്ല. വൃശ്ചികരാശിയുടെ ഒരു സ്പെഷ്യൽ തന്നെ ഈ മാസം അതാണ്. മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങളും കാരണങ്ങളും എടുത്തിട്ട് നിങ്ങളെ കൂടുതൽ എതിർത്ത് നിങ്ങളുമായി പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകുന്നത് എന്നത് ഒരു കാരണമാണെങ്കിൽ ആ കാരണം ഉണ്ടാകുന്നത് നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നായിരിക്കും. നിങ്ങളെ ഒരു കഴിവില്ലാത്തതും ബുദ്ധിയില്ലാത്തതുമായ ആളായി ചിത്രീകരിക്കുവാനും സാധ്യത കൂടുതലാണ്. ചിത്രീകരിക്കും. അത് നിങ്ങളുടെ നന്മകൾ, നിങ്ങൾ എത്ര നന്മകൾ ചെയ്താലും ജീവിത പങ്കാളി അത് കണ്ടറിയുവാൻ ശ്രമിക്കുകയില്ല. അതുമാത്രമല്ല, പല വർഷങ്ങൾ മുമ്പേ നടന്ന നിങ്ങളുടെ തോൽവികളും കുറ്റങ്ങളും എടുത്തിട്ട് അത് നിങ്ങൾക്ക് വളരെയധികം മനോവിഷമങ്ങൾ ഉണ്ടാക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും, ശുക്രൻ കെട്ടുപോകുന്നതിനാൽ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കണം. വ്യാപാരം നല്ല രീതിയിൽ പോകും. പാർട്ട്ണർഷിപ്പുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. ലാഭമുണ്ടാകും, പക്ഷെ ആ ലാഭത്തിനനുസരിച്ചുള്ള ചിലവും നിങ്ങൾക്കുണ്ടാകും. പണം കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ച് പിശുക്കും ശ്രദ്ധയും നല്ലതാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമായിരിക്കും. ഇനി ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുപ്പത് വിശാഖ നക്ഷത്രക്കാരും ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് അനിഴം നക്ഷത്രക്കാരും ഓഗസ്റ്റ് മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്ന് തൃക്കേട്ട നക്ഷത്രക്കാരും പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കണം. ആരോടായാലും ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുന്നത് നല്ലതാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം യാത്രകൾ ചെയ്യുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക.
ശുക്രൻ നീചമാകുന്നതിനാൽ വിശാഖ നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാലക്ഷ്മി വഴിപാടുകളോ ചെയ്യുന്നത് നല്ലതാണ്. അനിഴം നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിലോ അയ്യപ്പക്ഷേത്രത്തിലോ തൊഴുന്നതും നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ശിവവഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഉത്തമം. നിങ്ങളുടെ ഭാഗ്യം വരുന്ന ദിക്ക് വടക്കും ലക്കി നമ്പർ നാലും ലക്കി കളർ ഇല ഇളം നീല നിറവുമാണ്. ഈ ചിങ്ങമാസം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.